നമസ്കാരം. പതിരും കതിരും. ചുണ്ടലി ചുമരലി മുണ്ടലി മുരടലി മണ്ടലി മരടലി മരങ്ങാട്ടേത്തലി അരയലി പെരയലി, ഇങ്ങനെ 12 എലികൾ കൂടി ഭഗവതിക്കുള്ളൊരു പച്ചക്കുല കരണ്ടു, ഭഗവാനുള്ളൊരു പഴക്കുല കരണ്ടു, മങ്ങാട്ടച്ഛൻ്റെ മെതിയടി കരണ്ടു. നിലമ്പൂരിൽ നിന്നും പുലിയായി വന്ന അൻവറുക്ക എലിയായി പോയല്ലോ എന്ന മാപ്രകളുടെ ചോദ്യത്തിന് നിലമ്പൂരിക്ക പറഞ്ഞ മറുപടി കേട്ടപ്പോഴാണ് ഈ പഴയ എലിപ്പാട്ട് ഓർമ്മ വന്നത്. എലി അത്ര മോശമല്ല, ഒരു വീട്ടലി വിചാരിച്ചാൽ എന്തെല്ലാം പറ്റും. നിലമ്പൂരിലെ ഈ മൂഷികൻ പറഞ്ഞത് ശരിയാണ്. ക്ഷമിക്കണം, അങ്ങ് തന്നെ പറഞ്ഞതുപോലെ ആരെങ്കിലും ഇങ്ങനെ ഒരു പേരിട്ട് വിളിച്ചാൽ കുറ്റം പറയാൻ വരരുത്. സൈബർ ലോകം വിളിപ്പേരുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. വേണമെങ്കിൽ ഈ മൂഷികന് പിണറായി വിജയന്റെ ഷൂ കരണ്ട് തിന്നാം, തലയണ കടിക്കാം, പി ശശിയുടെ തുകൽ ബാഗും ADGPയുടെ ബെൽറ്റും കടിച്ചു പൊട്ടിക്കാം. വീട്ടിലെ പച്ചക്കറിക്കായ തട്ടിൽ കയറി പരാക്രമം കാണിച്ചാൽ വിവരമറിയും. വല്ല പഴുക്കായോ പടവലങ്ങയോ കരണ്ടു തിന്നാൽ കുറേ കാലം വീട്ടുകാർ സഹിക്കും. കഴപ്പ് കൂടിയാൽ ഒരു വിഷക്കേക്ക്, അല്ലെങ്കിൽ കുഞ്ഞനൊരു എലിപ്പെട്ടി, അതുമല്ലെങ്കിൽ ഒരു പത്തൽ. ഠോം, കഥ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ മീശയിലോ വാലിലോ പിടിച്ച് ഒരൊറ്റ ഏറ്, കാക്കയോ പരുന്തോ വായിലാക്കും. രാജകീയ പ്രതാപത്തോടെ ക്ലിഫ് ഹൗസിൻ്റെ മച്ചിൽ വാഴുന്ന മരപ്പട്ടിക്ക് മുമ്പിലല്ലാതെ എവിടെയും നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. എലിക്കൊരിക്കലും മരപ്പട്ടിയാകാൻ കഴിയില്ല. ഇന്നലെ പിതൃതുല്യനെ കണ്ടുമടങ്ങുമ്പോൾ മുഖത്ത് രക്തപ്രസാദമുണ്ടായിരുന്നു ഹിക്കയ്ക്ക്. ചില ദുർമൂർത്തികൾ അങ്ങനെയാണ്. ഒറ്റ നോട്ടത്തിൽ മുമ്പിലിരിക്കുന്നവൻ്റെ രക്തം വരെ വലിച്ചെടുക്കും. അത് നമ്മൾ അറിയണമെന്നില്ല. ഇന്നു രാവിലെ ഗോവിന്ദൻ മാഷിനെ കണ്ടതോടെ പിന്നെയും ഉഷാറായി, ഉശിരായി. അൻവറിനെ വെറുതെ ഓരോന്ന് പറഞ്ഞ് മൂപ്പിച്ചു വിടുന്നതിൻ്റെ ആശാനാണ് ഈ ഗോവിന്ദൻ മാഷ്. നീ വെച്ച് കാച്ചിക്കോ, ഞാനുണ്ട് കൂടെ എന്ന് ഇന്ന് രാവിലെ പറഞ്ഞു കാണും. അത് കേട്ടിട്ട് വന്നാണ് ഇപ്പോഴത്തെ കിഴുക്ക്. അല്ല, നോക്കണേ, കേരളത്തിലെ ലക്ഷോപലക്ഷം പാർട്ടിക്കാർക്കായി സംസാരിക്കാൻ ഇതാ ഒരു പുതുപുത്തൻ നാവ് നീണ്ടു വന്നിരിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഈ പാർട്ടിയിൽ മോഴകളാണോ? ഇതുവരെ കേരളത്തിലെ കമ്മ്യൂണിസം എന്ന പ്രസ്ഥാനത്തെപ്പറ്റി നമുക്കൊരു ധാരണയുണ്ടായിരുന്നു. കൽപ്പറ്റ നാരായണൻ കവിതയിൽ പറഞ്ഞതുപോലെ ഒരു കോടി കാലുകളും ഒരൊറ്റ തലയുമുള്ള ഒരു ഭയങ്കര പ്രസ്ഥാനമാണിത്. ആ തല വിജയൻ്റെ തലയാകുന്നു, കാലുകൾ അടിമകളുടേതും. അന്തസ്സുള്ള പാർട്ടിയാണിത്, അന്തസ്സുള്ള മുഖ്യനാണിത്, അന്തസ്സുള്ള ഗവൺമെൻറ്റാണിത്. ഇങ്ങനെയൊക്കെയാണ് അൻവർക്ക പറയുന്നത്. പിന്നെ ആർക്കാണ് മിസ്റ്റർ അന്തസ്സില്ലാത്തത്? പാർട്ടി നിയമിച്ച ശശിക്കും സൂപ്പർ DGP ആയ അജിത്തിനും കുറെ പോലീസുകാർക്കും ഒഴിച്ച് ബാക്കി മൊത്തത്തിൽ അന്തസ്സാണ്.
ഏത് ദേവേന്ദ്രൻ പോലീസിൻ്റെയും ഭരണത്തിൻ്റെയും തലപ്പത്തിരുന്നാലും മാനം മര്യാദയ്ക്ക് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു പച്ച മനുഷ്യനും ഒരു പുളിലുമില്ല ഹിക്കായെ. അടിമപ്പണി ചെയ്ത് അണ്ണാക്കിൽ വെള്ളം കൊണ്ടും കഴിയുന്ന അന്തം കമ്മികളും താറുതാങ്ങികളും ഭയന്നാൽ മതി മേൽക്കമ്മിറ്റികളെയൊക്കെ. രാഷ്ട്രീയം വ്യവസായമായി കൊണ്ടു നടക്കുന്ന നിങ്ങളെപ്പോലെയുള്ള ചില MLA-മാരും ഭയക്കണം. വിപ്ലവം ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല എന്നാണ് ഹിക്ക പറയുന്നത്. സമയം പോലെ മതി. ഇവിടെ ആർക്കും ഒരു ധൃതിയുമില്ല. കഴിഞ്ഞ 8 വർഷമായി ഈ നാട്ടിലെ സാമാന്യജനം അനുഭവിക്കുന്നതിനേക്കാൾ വലിയ വീര്യമൊന്നും ഉണ്ടാകില്ല നിങ്ങളുടെ വിപ്ലവത്തിന്. ആദ്യ ദിവസം കാണിച്ച വീര്യമൊന്നും ഇപ്പോൾ VD സതീശനുമില്ല. അൻവർ സതീശന് ചാവക്കാട്ട് കടപ്പുറത്ത് ഇറക്കിക്കൊടുത്ത 150 കോടിയേക്കാൾ പുള്ളിക്ക് മറ്റേ 2 കോടിയുടെ കഥയറിയാനാണ് വലിയ താല്പര്യം. അവർക്കത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അന്വേഷിക്കണമെന്നാണ് സതീശൻ്റെ ആവശ്യം. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വീണ് കിട്ടുമ്പോൾ പുന്നല്ല് കണ്ട എലിയെപ്പോലെ ചില കോൺഗ്രസ് നേതാക്കന്മാർ ഒരു വരവുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ അടുത്ത ഭരണത്തെ ഓർത്ത് നാവ് നുണയുകയാണ് അവരൊക്കെ. ലോകാവസാനം വരെ ഈ കേരളം പിണറായി വിജയനും ചാർച്ചക്കാരും ഭരിക്കണമെന്നാണ് ജനകോടികൾ ആഗ്രഹിക്കുന്നത്. ഒരു 10 കൊല്ലം കൂടി പരസഹായം കൂടാതെ ഭരിക്കാനുള്ള ആരോഗ്യമൊക്കെ പിണറായിക്ക് ദൈവം തമ്പുരാൻ കൊടുക്കും. സഖാക്കളെല്ലാം ദൈവത്തെ വിളിക്കുന്ന കാലത്ത് പിണറായിക്കും അതേ ഉള്ളു രക്ഷ. അനന്തശയനം പോലെ കിടന്നുകൊണ്ട് ഭരിക്കുന്ന എത്രയോ ഭഗവാന്മാരുണ്ട് നാട്ടിൽ. ശശിയും CM രവീന്ദ്രനും കൂടെയുണ്ടെങ്കിൽ വിശ്വസ്തരുടെ കോറം തികയുകയായി. ഒരു MLAക്ക് മുമ്പിൽ അടിമയിരിക്കാമെന്ന് പറയുന്ന SP ഉള്ള ലോകത്ത് പിണറായി സേവ നടത്തുന്ന ആശ്രിതരുടെ അധികാരം എന്താകും അൻവറെ? ഭരണപക്ഷ MLA-മാർ 99 ഉണ്ട്. ശശിയും അജിത്തും ഒന്ന് വീതമേ ഉള്ളൂ. ഇതൊന്നും അറിയാതെ നിലമ്പൂരിൽ നിന്നും വണ്ടിയെടുത്തിങ്ങ് പോന്നിരിക്കുകയാണ്. FBയിലെ കമൻറ്റുകളുടെ എണ്ണം നോക്കി വിപ്ലവത്തിനിറങ്ങിയാൽ ഗംഭീരമായിരിക്കും. ഹിക്കയെ താങ്ങാൻ വന്ന KT ജലീലിന് ഒരു ഓട്ടോ വിളിച്ചു കൊടുക്കാൻ പോലും ആരുമില്ലാതായി. അതും മാധ്യമപ്രവർത്തകർ വേണ്ടി വന്നു. യു പ്രതിഭ മാപ്പപേക്ഷ എഴുതി തുടങ്ങി. ഇതൊക്കെ കണ്ട് EP jayarajan കുഴമ്പിട്ട് ആവി പിടിച്ച് വീട്ടിലിരുന്ന് രസിക്കുകയാണ്. G Sudhakaran ഇന്ന് രാത്രി ഒരു കവിത എഴുതും. മിക്കവാറും ഖണ്ഡകാവ്യമാകാനാണ് സാധ്യത. ഗോവിന്ദൻ പിണറായി വിജയനെ കാണുമ്പോൾ തലയും ജയരാജന്മാരെ കാണുമ്പോൾ വാലും കാണിക്കും. കേരളത്തിലെ മന്ത്രിമാർക്ക് പോലും പോലീസ് വില കൽപ്പിക്കുന്നില്ല എന്നാണ് അൻവറിൻ്റെ കരച്ചിൽ. നോക്കണേ, ആ മനുഷ്യൻ ആർക്കൊക്കെ വേണ്ടിയാണ് സംസാരിക്കുന്നതെന്ന്. ആ പാവം മന്ത്രിമാരെങ്ങനെയെങ്കിലും പിണറായി ക്യാപ്റ്റനാണ്, ദൈവമാണ്, ജൈവ ബുദ്ധിജീവിയാണ് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞുകൊള്ളട്ടെ. ഹിക്ക വിചാരിച്ചാൽ തലപ്പത്തെന്തും നടക്കുമെന്ന് പറഞ്ഞ് ഇളക്കിവിട്ട SP Sujith Das തലയറഞ്ഞ് ചിരിക്കുകയാണിപ്പോൾ. SP-യുടെ ഇരട്ടപ്പേര് വരെ ചാനലിൽ കൂടി സംപ്രേഷണം ചെയ്ത PV അൻവറിനെ അതേ പേരിട്ട് അരുമയോടെ ജനം വിളിക്കും ഇനിയും കുഞ്ചു.